എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് Nadodikattu ഷൂട്ട് ചെയ്ത സ്ഥലത്തേക്കാണ്. ഇവിടെ Chennai യിൽ അടയാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വസന്ത് beach. ഫസ്റ്റ് അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. 3 ലൊക്കേഷനിൽ പോകുന്നുണ്ട്. ബാക്കി വിശേഷങ്ങൾ ഞാൻ പോകുമ്പോൾ നിങ്ങളോട് പറയാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും കിടിലൻ വീഡിയോസ്, Chennai യിലെ വീഡിയോസ് ഇനി വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ആ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. അതേപോലെ ഇനി ബാക്കി വിശേഷങ്ങൾ പോണ വഴിക്ക് ഞാൻ പറയാം. ഇവിടുന്ന് ഏകദേശം ഒരു 8-9 കിലോമീറ്റർ ഉണ്ടാവും. അരമണിക്കൂർ സൈക്ലിംഗ് ഉണ്ടാവും വിചാരിക്കാം. എന്തായാലും ഞാൻ പോണ വഴിക്ക് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും പറയാം. നമുക്കങ്ങനെ കാഴ്ചകൾ കണ്ടിട്ട് നമ്മളുടെ പുലർച്ചെ എന്താണ് പ്രഭാതപൂരി കണ്ടിട്ട് നമുക്കങ്ങനെ യാത്ര തുടങ്ങാം. ഓക്കെ, ഇപ്പോൾ ടൈം ഏകദേശം 4:43, 5 മണിയാവാൻ പോണ്. ടൈം ഏകദേശം 5:35. ഭയങ്കര ഇരുട്ടായിരുന്നു, അത് കാരണം ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ. ഈ സൈഡിൽ കാണില്ലേ ഫുള്ള് ഗാർഡനാണ് കേട്ടോ. വസന്ത് ഗാർഡൻ എന്നാണ് അവിടെ എഴുതിച്ചിട്ടുള്ളത്, കൂടുതലറിയില്ല. സൈക്കിളൊക്കെ നോക്കി പോകാൻ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം എത്താറായി, കുറച്ചും കൂടി ഉള്ളൂ. അങ്ങനെ ഫൈനലി നമ്മൾ ബസന്ത് നഗറിലുള്ള ബീച്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ബീച്ചിൻ്റെ ബസന്ത് നഗറിന്ന് പേരിന് പറയണത്, ഈ ബീച്ചിന് എന്തായാലും ഒരു പേരുണ്ടായിരിക്കും. നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. ഇതാണ് beach, സെറ്റ് ബീച്ചാട്ടോ. നമ്മുടെ ആ സ്പോട്ട് അവിടെ കാണുന്നുണ്ട്. beach ഒരു രക്ഷയില്ലാത്ത ബീച്ചാണ്, പക്ഷേ ഇപ്പം എന്തില്ല, ഓപ്പണല്ല. എന്തോ കാണുന്നു. അപ്പോൾ മക്കൾ കിടന്നുറങ്ങല്ലേ, സ്ഥലത്തി ചാടിക്കോളി. ഈ beach മൊത്തം ക്ലോസ് ആണ് കേട്ടോ, മൊത്തം ക്ലോസ് ആണ്. ഒരു മനുഷ്യ കുഞ്ഞില്ല അവിടെ. രാവിലെ നടക്കാറിങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. ഈ സൈഡിലൊക്കെ കടകളാണ്, അപ്പുറത്തും കടകളുണ്ട്. സ്ഥലം എത്തിയിട്ടാ, ഇതാണ് ആ സ്ഥലം. കറക്റ്റായിട്ട് കണ്ട നല്ലൊരു വൈബുണ്ട് ഇവിടെ. ഫുള്ള് പ്രാവുകളാണ് പറക്കണതൊക്കെ, പക്ഷെ ഒരു മനുഷ്യ കുഞ്ഞില്ല ഇവിടെ. കണ്ടാ ഈ കടലിൽ നിന്ന് മാമുകോയ പറഞ്ഞ് ചാടിക്കോ മക്കളെ, ദുബായ് എത്തി. അവിടെ നേരെ ഇവിടുന്ന് ചാടി വരുന്നു. ഇവിടെയാണ് മറ്റേ ആ CIDകളിട്ടുള്ള ആ സംഭവങ്ങളില്ലേ, അതിവിടെയാണ് നടക്കുന്നത്. ഞാനിതിൻ്റെ ഒരു നല്ലൊരു വിഷ്വൽസ് എടുക്കാൻ നോക്കട്ടെ. ഈ കാണുന്നത് ഒരു മെമ്മോറിയലാണ്. കാൾ സ്മിത്ത് എന്ന് പറഞ്ഞൊരു മെമ്മോറിയലാണ്. ഒരു പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ച് 1930 മുങ്ങിമരിച്ച ഒരു യൂറോപ്യൻ നാവികനെ അനുസ്മരിക്കുന്ന ഒരു ലാൻഡ്മാർക്കാണത്.
ഇത് സ്ഥിതി ചെയ്യുന്നത് Chennai യിൽ ബസന്ത് നഗറിലെ ഒരു beach ഇലാണ്. ഇത് ഇത്രയും ഭംഗിയുണ്ടായിരുന്നില്ല. ഇപ്പോൾ അടുത്ത കാലത്താണ് ഇത് പുതുക്കി പണിത് ഇതിനെ പുനഃസ്ഥാപിച്ചത് തന്നെ ഒരു അടുത്ത കാലത്ത് തന്നെയാണ്, അധികം നാളായിട്ടൊന്നുമില്ല. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു വൃത്തി. ഇപ്പോൾ കാണുമ്പോൾ നമ്മൾ ആ പടത്തിൽ കാണുന്ന ഒരു ഇതല്ല ഇപ്പോൾ നമ്മൾ നേരിട്ട് കാണുമ്പോഴൊന്നും. ഞാനീ പറഞ്ഞ ഈ മെമ്മോറിയൽ ഉണ്ടല്ലോ, അതിൻ്റെ സ്റ്റോറിയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ആളാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം, ഇന്നതാണ് തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ. പരമാവധി ഞാൻ പറഞ്ഞതൊക്കെ ഏകദേശം ശരിയാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത സ്പോട്ടിലോട്ട് പോവാം. ഞാനിവിടെ ഇതാണ് നമ്മളെ ഷൂട്ട് ചെയ്ത സ്ഥലം. അവിടെ ഒരു കണ്ട കാഴ്ചയാണ്, ഇത്രോണ്ട് പ്രാവെന്നറിയാം. പ്രാവിന് തീറ്റ കൊടുക്കുന്ന രണ്ട് ചേട്ടന്മാർ ഡെയിലി ഇട്ട് കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞാൽ അതാണ് ഇത്രയും പ്രാവ് വരുന്നത്. സൂപ്പർ. ഡെയിലി പോടുവീங்களா സാപ്പാട്? AVM കോളനിയാണ് അടുത്ത. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ താമസിച്ച വീടും പിന്നെ അതേപോലെ തന്നെ ശോഭന ചേച്ചി താമസിച്ച വീടും ആ AVM കോളനിയിലാണ്. അവിടേക്ക് പോയിട്ട് നോക്കാം. നമ്മുടെ പെഡല് പൊട്ടി, ഇനി ഇതും വെച്ച് ചവിട്ടാൻ പറ്റില്ല. ഏകദേശം ഇനി നമ്മൾ അടുത്ത ലൊക്കേഷനിൽ 8 കിലോമീറ്റർ ഉണ്ട്. അവിടുന്ന് അടുത്ത അതിൻ്റെ അപ്പുറത്തെ ലൊക്കേഷൻ ഉണ്ട്, അത് ഏകദേശം 5 കിലോമീറ്റർ ഉണ്ട്. വല്ലാത്ത അവസ്ഥയാണ് പോക്ക്. ഇങ്ങനെയാണ് ഞാൻ ഇപ്പോൾ ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ വെച്ചിട്ട് കണ്ടാ വല്ലാത്തൊരവസ്ഥയാണ്. ഈ സിറ്റുവേഷനിൽ എനിക്ക് ഇതേപോലെ ചവിട്ടി എനിക്ക് പോകാൻ പറ്റില്ല. അത് കാരണമാണ് ഇവിടെ റൈഡ് അവസാനിപ്പിച്ചിട്ട് നമ്മൾ നേരെ നാളെ ഇതിൻ്റെ ബാക്കി കണ്ടിന്യൂ ചെയ്യാം.